സംസ്ഥാന സർക്കാരിന്റെ ഹർജി നോക്കി രാഷ്ട്രപതിക്കെതിരെയാണോ നടപടിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ രാഷ്ട്രപതിക്കെതിരെ വന്ന സംസ്ഥാന സർക്കാരിനെതിരെയാണോ നടപടിയെടുക്കേണ്ടത്? സത്യത്തിൽ കുഴഞ്ഞ മറഞ്ഞു കിടക്കുകയാണ് സുപ്രീം കോടതി. പക്ഷേ പ്രതീക്ഷ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കടക്കം ഉണ്ട് എന്നതാണ് പ്രധാനം. സംസ്ഥാന നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് അകാരണമായി അനുമതി വൈകിപ്പിക്കുന്നു എന്നാരോപിച്ച് രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ഹർജിയിൽ പ്രതിപക്ഷ പാർട്ടികൾക്കും പ്രതീക്ഷ ഏറെയാണ്. ഈ ഹർജിയിലെ സുപ്രീം കോടതി നിരീക്ഷണം നിർണായകമാകും എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ വിലയിരുത്തൽ. ബില്ലുകൾക്ക് അനുമതി നിഷേധിക്കുന്ന രാഷ്ട്രപതിയുടെ നടപടി ഏകപക്ഷീയവും ഭരണഘടനയുടെ 14, 200, 201 എന്നീ വകുപ്പുകളുടെ ലംഘനവുമാണ് എന്നാണ് കേരളത്തിന്റെ വാദം. നിയമസഭ പാസാക്കിയ ഒട്ടേറെ ബില്ലുകൾക്ക് ഗവർണർ അനുമതി നൽകിയില്ല എന്ന് ആരോപിച്ച് കഴിഞ്ഞ വർഷം സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. നവംബർ 20-ന് കോടതി ഈ ഹർജിയിൽ ഗവർണറുടെ ഓഫീസിന് നോട്ടീസ് അയക്കുകയും ചെയ്തു. കേസ് പരിഗണിക്കാൻ എടുക്കുന്നതിന് തലേ ദിവസമാണ് ലോകായുക്ത ബില്ല് ഉൾപ്പെടെ 7 ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇതിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് രാഷ്ട്രപതി അനുമതി നൽകിയത്. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. നിയമസഭ പാസാക്കിയ ബില്ലുകൾ അനന്തമായി നീട്ടിക്കൊണ്ടു പോകരുത് എന്ന സുപ്രീം കോടതി ഉത്തരവുണ്ട് എന്ന് മന്ത്രി പി രാജീവ് പ്രതികരിച്ചിരുന്നു. നിയമസഭ പാസാക്കിയ ബില്ലുകൾ വൈകിപ്പിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. രാഷ്ട്രപതി ഉൾപ്പെടെ എല്ലാവരും ഭരണഘടനയ്ക്ക് കീഴിലാണ്. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച ബില്ലുകളൊന്നും രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമായതല്ല. ബില്ലുകൾ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച നടപടി തന്നെ ഭരണഘടനാപരമല്ല. ബില്ല് വൈകുന്നത് എന്തിന് എന്ന നിയമസഭയ്ക്ക് പോലും അറിയാത്തത് ഭരണഘടനാ വിരുദ്ധമായ സമീപനമാണ്. മന്ത്രിമാർക്കും മുഖ്യമന്ത്രിമാർക്കും ഗവർണർക്കും രാഷ്ട്രപതിക്കും എല്ലാത്തിനും മുകളിൽ ഭരണഘടനയാണ് എന്നും മന്ത്രി പറഞ്ഞിരുന്നു. നിയമസഭ പാസാക്കിയതും സമവർത്തി പട്ടികയിൽ പെടാത്തതുമായ 7 ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയിൽ ഉണ്ട് എന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി ഭരണഘടനയുടെ അനുച്ഛേദം 14-ന് വിരുദ്ധമാണെന്നും കാരണം വെളിപ്പെടുത്താതെ രാഷ്ട്രപതി ബില്ലുകൾ തടഞ്ഞുവെച്ചത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുമാണ് കേരളം ആരോപിക്കുന്നത്. രാഷ്ട്രപതിയുടെ പ്രൈവറ്റ് സെക്രട്ടറി, കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി, ഗവർണർ, ഗവർണറുടെ ഓഫീസിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി എന്നിവരെയാണ് റിട്ട് ഹർജിയിൽ പ്രതി ചേർത്തിട്ടുള്ളത്. ഇതിൽ രാഷ്ട്രപതിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെയും മറുപടി നിർണായകമാകും. കേന്ദ്രമന്ത്രിസഭയുടെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി പ്രവർത്തിക്കുന്നത് എന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ നീക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബില്ല്, സർവകലാശാല നിയമ ഭേദഗതി ബില്ല്, വൈസ് ചാൻസലർമാരെ നിർണയിക്കുന്ന സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ബില്ല്, ക്ഷീരസംഘം സഹകരണ ബില്ല് എന്നിവയാണ് അനുമതി വൈകിപ്പിക്കുന്ന ബില്ലുകൾ.
ഇവ സംസ്ഥാന നിയമസഭയുടെ അധികാര പരിധിയിലുള്ളതുമാണ്. സമവർത്തി പട്ടികയിൽപ്പെടാത്ത ബില്ലുകൾക്ക് അനുമതി നിഷേധിക്കുന്നത് സംസ്ഥാനങ്ങളുടെ അധികാരത്തിലേക്ക് കടന്നുകയറ്റമാണ്. ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണ്, ഫെഡറൽ തത്വങ്ങൾക്ക് എതിരാണ്. അതിനായി ആ നടപടി റദ്ദാക്കി ബില്ലുകൾ തിരിച്ചു വിളിക്കാൻ ഉത്തരവിടണം. കേന്ദ്ര സംസ്ഥാന ബന്ധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വരുന്ന ഒരു ബില്ലും ഇതിൽ ഇല്ല എന്നും കേരളം ചൂണ്ടിക്കാട്ടി.